നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷൻ നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ ക്യാമ്പയിന്റെ ഭാഗമായി ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ 19 വാർഡുകളിലുമായി 19 അംഗനവാടികൾക്ക് ഇൻഡക്ഷൻ കുക്കർ വിതരണം നടത്തി. സമ്മേളനത്തിന്റെയും വിതരണത്തിന്റെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷൻ നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ ക്യാമ്പയിന്റെ ഭാഗമായി ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ അംഗൻ ജ്യോതി പദ്ധതിയിലൂടെ ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡുകളിലുമുള്ള 19 അംഗൻവാടികൾക്ക് ഇൻഡക്ഷൻ കുക്കറുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്തിൽ നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും വിതരണ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
പിന്നെ നമ്മൾ ശുചിത്വമായി ബന്ധപ്പെട്ടുകൊണ്ട് തോടുകളും കുളങ്ങളും ഒക്കെ വൃത്തിയാക്കി, നമ്മളുടെ സ്ഥാപനങ്ങൾ വൃത്തിയാക്കി. നമ്മളുടെ സ്ഥാപനത്തിൽ വരുന്നവരോട് പറഞ്ഞു വീടുകളെല്ലാം വൃത്തിയാക്കണമെന്ന്. അതെല്ലാം അവർ കേട്ടു. പിന്നെ നമ്മൾ തരിശ് കിടന്ന സ്ഥലങ്ങളെല്ലാം കൃഷി ചെയ്യാൻ തയ്യാറായി. ആ കൃഷി എന്നൊക്കെ പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിയൊക്കെ മെച്ചപ്പെട്ടു എന്നുള്ളതാണ്. 50 ഏക്കർ സ്ഥലത്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷയല്ല. ഇപ്പം 100 ഏക്കറാണ് ലക്ഷ്യം. ഇന്നും രാവിലെ എള്ള് വിളവെടുത്തിട്ടാണ് നിൽക്കുന്നത്. ഓണാട്ടുകര വികസന ഏജൻസിയുടെ വൈസ് ചെയർമാൻ ശ്രീ രവീന്ദ്ര സാറ് വന്നിട്ട് കാർഷിക സർവകലാശാല ഡോക്ടർ ജ്യോതിലക്ഷ്മിയെ പോലുള്ളവർ വന്നു. അവരെല്ലാമാണ് ചെയ്തത്. ബയോഡൈവേഴ്സിറ്റിയുടെ സഹായം നമുക്കുണ്ട്. കോർഡിനേറ്റർമാരെല്ലാം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവരെല്ലാം പറഞ്ഞിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്തു. അതിലുപരി രാജേഷ് സാറ് ഇങ്ങനെ യാദൃച്ഛികമായിട്ട് പരിചയപ്പെടുകയും ഒരു ജൂൺ 5-ന് പരിസ്ഥിതി ദിനം നമ്മളുടെ പഞ്ചായത്തിൽ ആഘോഷിക്കാമെന്ന് പറഞ്ഞ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ കൊണ്ടുവരികയും.
ഊർജ്ജ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് എനർജി മാനേജ്മെന്റ് സെന്ററുമായി ചേർന്ന് പദ്ധതി നടപ്പാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിതുഷ രാജു അധ്യക്ഷയായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മോഹൻ ബാബു സ്വാഗതം പറഞ്ഞു. നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എസ് രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. Senior resource person T K Vijayan പ്രവർത്തന പരിപാടികൾ വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി സ്വാമിനാഥൻ, ലീന, റിസോഴ്സ് പേഴ്സൺ ദിലീപ്, കില കോർഡിനേറ്റർ ഷീജ, ബയോഡൈവേഴ്സിറ്റി ജില്ലാ കോർഡിനേറ്റർ ശ്രുതി, ICDS supervisor Devu എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി സുഭാഷ് ബാബു നന്ദി പറഞ്ഞു. CD net news, Kayamkulam.